നമുക്കിതൊരു കുട്ടി മ്യൂസിയം കാണാൻ പോയാലോ? ഞാനും നീയും ഞങ്ങൾ രണ്ടുപേരുടെയും പിള്ളേരും ആര്യയും ഞങ്ങളെല്ലാവരും കൂടെ വീക്കെൻഡ് ഔട്ടിംഗ് ആയിട്ട് ഗാന്ധി സ്മൃതി കാണാൻ വേണ്ടിയിട്ട് പോയി. ഗാന്ധി സ്മൃതി എന്ന് വെച്ചാൽ ഗാന്ധിജിയുടെ മ്യൂസിയം. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ സൈഡിലൊരു ടീ സ്റ്റോളുണ്ട്, അപ്പുറത്ത് വേറൊരു സ്റ്റോളുണ്ട്. അവിടെ നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. ഇതാണ് ഗാന്ധി സ്മൃതി. ചെന്ന് കയറുമ്പോൾ തന്നെ നമുക്കൊരു ചർക്കയൊക്കെ കാണാം. ഇതിലെയാണ് കയറി പോകുന്ന എൻട്രൻസ്. ഇതൊരു വലിയ വലിയതല്ല, എന്നാലും ഒരു വലിയ വൈറ്റ് ഹൗസാണ്. നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ ഗാന്ധിജി ഉപയോഗിച്ച സാധനങ്ങൾ, ഗാന്ധിജിയുടെ സ്റ്റൂള്, ചെരുപ്പ്, അതേപോലെ പാത്രങ്ങൾ. ഇതാണ് ഗാന്ധിജിയുടെ ആ കണ്ണട, നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ആ കണ്ണട. പിന്നെ പ്രധാനമായിട്ട് അവിടെയുള്ളത് വാൾ ചിത്രങ്ങളാണ്. വാളിൽ ഗാന്ധിജിയുടെ ലൈഫിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്, ലൈക്ക് ഉപ്പ് സത്യാഗ്രഹം പോലെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ നമുക്കതൊക്കെ ഇങ്ങനെ വായിച്ച് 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 പോവാം. എല്ലാം ജസ്റ്റ് ഒന്ന് റീകോൾ ചെയ്തെടുക്കാം. അത്രയൊക്കെ തന്നെ ഇവിടെ പ്രധാനമായിട്ടും ഉള്ളൂ. പിന്നെ ഇതേപോലെ റെപ്ലിക്കാസ് വെച്ചിട്ടുണ്ട്. ഓരോ സംഭവങ്ങളും റീക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ജാലിയൻ വാലാബാഗ് പോലെയുള്ള സംഭവങ്ങൾ. ഞാൻ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോയ മൾട്ടിമീഡിയ, അവിടെ വിത്ത് മ്യൂസിക്കൊക്കെ ആയിട്ട് അവിടെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ടോപ്പ് ഫ്ലോറിൽ നിന്നുള്ളതിന്റെ അതിന്റെ ഒരു ഗാർഡൻ വ്യൂ ആയിരുന്നത്. ഞങ്ങൾ ഗാർഡനിലേക്ക് വന്നു, കുറച്ച് നേരം അതിലേക്ക് നടന്നു, പിള്ളേർ കുറച്ച് നേരം ഓടി കളിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പുറത്തെ സൈഡിലേക്ക് പോയി. അവിടെ ഒരു നീണ്ട വരാന്തയിൽ ഇതേപോലെ തന്നെ ഗാന്ധിജിയുടെ ഓരോ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഗാന്ധിജി എഴുതിയ ലെറ്ററും ഹാൻഡ് റൈറ്റിങ്ങും ഉണ്ടായിരുന്നു. അതാണ് നിങ്ങളാ കണ്ട എഴുത്ത്. പിന്നെ ഞങ്ങൾ ഓൾമോസ്റ്റ് പെട്ടെന്ന് തന്നെ കണ്ടു കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി. കുഞ്ഞുട്ടൻ വീണ്ടും ചർക്ക കയറി തിരിക്കാനൊക്കെ തുടങ്ങി. കുറച്ച് നേരം ചർക്കയുടെ മുകളിൽ കളിച്ച് പിന്നെ ഈ വേൾഡ് പീസിന്റെ അടുത്തൊരു ഫോട്ടോ എടുത്ത് മടങ്ങി.